സോറി, ഇങ്ങനെയൊരു വീഡിയോ കാണിക്കേണ്ടി വന്നതിൽ. ഇത് രണ്ടാഴ്ച മുമ്പ് ചാവക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു അപകടമാണ്. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് ഇതിലെ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ട KSEB ഉദ്യോഗസ്ഥർ പറഞ്ഞത് പണി കഴിഞ്ഞതിന് ശേഷമാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. എന്നാൽ ഇതിന് ശേഷം അയാൾ എങ്ങനെ പോസ്റ്റിൽ കയറിയെന്ന് അറിയില്ലെന്നും KSEB അധികൃതർ പറഞ്ഞു. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, അദ്ദേഹം ആ സേഫ്റ്റി ഡ്രസ്സ്, ആ രക്ഷിക്കുവാൻ വന്നവരുടെ കണക്ക് തന്നെ സേഫ്റ്റി ഡ്രസ്സ് ധരിച്ച ആള് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ അന്യസംസ്ഥാന തൊഴിലാളിയാണെങ്കിലും അവിടെ ആ വർക്ക് ഏറ്റെടുത്ത ടീമിലുള്ള ആള് തന്നെയാണ് അപകടത്തിൽപ്പെട്ടതെന്ന് വ്യക്തമാണ്. ഇതുപോലെയുള്ള ജോലികൾ ചെയ്യുന്നതിന്, KSEBയുടെ ജോലികൾ ചെയ്യുന്നതിന് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ലൈസൻസ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമ്മളിതിൻ്റെ നിയമവശം പരിശോധിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ സേഫ്റ്റി റെഗുലേഷൻ 31-ാമത്തെ വകുപ്പിൽ പറയുന്നത് ഏത് ജോലി ചെയ്യുന്നതിനും ബന്ധപ്പെട്ട സ്റ്റേറ്റിൻ്റെ ലൈസൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അത് വെറും contractor ക്ക് മാത്രമല്ല, അത് കൈകാര്യം ചെയ്യുന്ന സൂപ്പർവൈസർക്കും ആ ജോലി ചെയ്യുന്ന വയർമാനും പിന്നെ ആ വർക്ക് ഏറ്റെടുക്കുന്ന contractor ക്കും അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്ന license വേണമെന്ന് നിയമത്തിൽ പറയുന്നു. ഈ 2023 എന്ന് പറയുന്ന ഈ നിയമത്തിന് മുമ്പ് ഇത് 2010 ആയിരുന്നു. അതിനു മുൻപ് ഇത് ഇലക്ട്രിസിറ്റി റൂൾ 1956 ആയിരുന്നു. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഇലക്ട്രിസിറ്റി ആക്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി ആക്ട് 2003 ആണ്. അപ്പോൾ 2003 ഇലക്ട്രിസിറ്റി ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ക്ലോസ് അനുസരിച്ച് ഇലക്ട്രിസിറ്റി റൂൾ എന്ന് പറയുന്നത് മാറി പുതിയ റൂള് വരും. ആ റൂള് ഏത് വകുപ്പാണ്? ഇതിൻ്റെ സെക്ഷൻ 53, ഈ ആക്ടിൻ്റെ 53 അനുസരിച്ചാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ആക്ട് കഴിഞ്ഞ് 2010 സേഫ്റ്റി റെഗുലേഷൻ വന്നു. അത് കഴിഞ്ഞ് 2023 വന്നു. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് സെക്ഷൻ 53 അനുസരിച്ച് ഇത് തയ്യാറാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിതിൻ്റെ പിന്നാമ്പുറത്തിലോട്ട് പോകാൻ ചില കാരണങ്ങളുണ്ട്. ഈ സേഫ്റ്റി റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമുക്കൊരു നിയമത്തിലൊരു തർക്കം വന്നു കഴിഞ്ഞാൽ ഈ വകുപ്പിൽ എന്തു പറഞ്ഞിരിക്കുന്നു, അതായത് 2023 എന്തു പറഞ്ഞിരിക്കുന്നു, അതാണ് ഫൈനലി it shall prevail, അതാണ് ഫൈനലി നമ്മൾ എടുക്കേണ്ടത് എന്നിവിടെ പറയുന്നുണ്ട്. പിന്നെ ഈ 2023 വകുപ്പ് 136, റെഗുലേഷൻ 136 പ്രകാരം സെൻട്രൽ ഗവൺമെന്റിനും സ്റ്റേറ്റ് ഗവൺമെന്റിനും by an order in writing ഇതിൽ ഡീവിയേഷൻസ് നടത്താം. 2023 എന്ന് പറയുന്ന ഈ റെഗുലേഷനിലെ ഡീവിയേഷൻസ് നടത്താം, എക്സെപ്റ്റ് regulation32. ഇതെന്ന് പറഞ്ഞാൽ ആനുകാലിക പരിശോധന സംബന്ധിച്ചുള്ളൊരു വകുപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വകുപ്പ് ഏതാണ്? 31 ആണ്. 31 ആവുമ്പം തീർച്ചയായിട്ടും നമുക്കത് ഡീവിയേറ്റ് ചെയ്യാനായിട്ട് അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അധികാരമുണ്ടെന്ന് ഈ പറഞ്ഞ വകുപ്പിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല. പിന്നെ സ്റ്റേറ്റിൽ ഇതിൻ്റെ license കൊടുക്കുന്ന നിയമം Kerala State Electricity Licensing Board Rules 2020 ആണ്. അവിടെയും പറയുന്നുണ്ട് ഗവൺമെൻറ് മേ റിലാക്സ്. ഈ നിയമങ്ങളിൽ ആ ഗവൺമെൻറ്, അതായത് kerala ഗവൺമെൻറ്റിന് നിയമം റിലാക്സ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. 2023 12-ാം മാസം ഇറങ്ങിയ KSEBയുടെ ഒരു ഓർഡറാണ്. കാരണം അവരുടെ പണികൾ ചെയ്യാൻ, ഡിസ്ട്രിബ്യൂഷനിലെ പണികൾ ചെയ്യുവാനായിട്ട് ആൾക്കാരില്ല, license ഉള്ള ആൾക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് KSEB ഒരു ഓർഡർ ഇറക്കിയിട്ട് 2024 ഫെബ്രുവരി 29 വരെ license ഇല്ലാത്തവർക്കും ഈ വർക്ക് കൊടുക്കാം വിത്തൗട്ട് ഇൻസിസ്റ്റിംഗ് the licence എന്ന് വ്യക്തമായിട്ട് KSEB ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഓർഡർ ഉണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ ഇതിനെ തുടർന്നുള്ള ഓർഡറുകൾ പരിശോധിച്ചാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ 6/11/24 ഇറങ്ങിയ ഓർഡറാണ്. ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് 1959, അതായത് ഇലക്ട്രിസിറ്റി റൂളുള്ള ആ സമയത്ത് Kerala ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ആ ഓർഡർ പ്രകാരം KSEBയുടെ വർക്കുകൾ ചെയ്യുന്നതിന് അവരുടെ engineers, works that were carried out by engineers of KSEBL were exempted from the requirement of engaging licensed contractors. അതായത് KSEBLൻ്റെ എഞ്ചിനീയേഴ്സ് നടത്തുന്ന പണികളിൽ ലൈസൻസ്ഡ് കോൺട്രാക്ടേഴ്സിനെ എൻഗേജ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല എന്ന് ഈ ഉത്തരവിൽ പറയുന്നുവെന്നാണ്. ഈ ഉത്തരവൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിൽ താഴോട്ട് പറഞ്ഞാൽ റെഗുലേഷൻ 2010, അതായത് ഈ 56-നെ റീപ്ലേസ് ചെയ്ത് 2010 വന്നു, അത് കഴിഞ്ഞ് 2023 വന്നു. അപ്പോൾ ഇവിടെ അവർ പറയുന്ന ഒരു പോയിന്റ്, ഈ 56 അനുസരിച്ച് എന്തെങ്കിലും ഒരു എക്സംഷൻസ്, അതായത് ഇതൊരു എക്സംഷൻ ആണല്ലോ, ആ ഒരു എക്സംഷൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കും എന്ന് ഈ പറഞ്ഞിരിക്കുന്ന 2010-ലും 2023-ലും പറയുന്നില്ല എന്നാണ് ഇവർ ഈ ഓർഡറിൽ, ഇപ്പോൾ ഈ ഇറങ്ങിയ ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. എനിവേ അതിൻ്റെ നിയമവശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ഞാനതൊന്ന് വ്യക്തത വരുത്തി എന്നേ ഉള്ളൂ. പിന്നെ ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് KSEBയുടെ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന അവർക്ക് ആവശ്യത്തിന് ക്വാളിഫിക്കേഷനുമുണ്ട്, എക്സ്പീരിയൻസുമുണ്ട്. Far exceed the supervisory requirements envisaged in the licensing system and prevailing laws in the country. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാമുണ്ട്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ നിയമം കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് അവരെ അനുവദിക്കാവുന്നതാണ്. മാത്രമല്ല ലൈസൻസ്ഡ് കോൺട്രാക്ടേഴ്സിന് സ്കാഴ്സിറ്റി ഉണ്ട്. അവരാകെ അവരുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ലൈസൻസ്ഡ് ആൾക്കാർ kerala ത്തിൽ മൊത്തമായിട്ടും ലെസ് ദാൻ 100 ആണ് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഓർഡറിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് നോക്കിയാൽ, considering the fact that KSEB Limited has requested for extension of the order of the state government exempting the works from the requirement of engaging licensed contractors. ഈ ലൈസൻസ്ഡ് കോൺട്രാക്ടേഴ്സിൽ നിന്നും എക്സ്പീരിയൻസ്ഡ് കോൺട്രാക്ടേഴ്സ് മതി എന്ന് തീരുമാനിക്കാനായിട്ട് അവർ സർക്കാരിൽ പ്രഷർ കൊടുക്കുകയും അതനുസരിച്ച് അവർ തീരുമാനമെടുക്കുകയും ചെയ്തു എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഓർഡർ പ്രകാരം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്, ഇത് മതി എന്നവർ തീരുമാനിക്കുകയാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് പുതിയ ഗവൺമെൻറ് ഓർഡർ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ഇവർ ഈ പഴയ ഓർഡറിനെ സംബന്ധിച്ചാണ് പറയുന്നെങ്കിൽ അതിന് വാലിഡിറ്റി ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അതൊക്കെ നിയമപരമായിട്ട് ആൾക്കാർ പരിശോധിക്കട്ടെ. പിന്നെ ഇവിടെ ചില ഓർഡറുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സർക്കാരിന് എന്തായാലും ഇതിന് അധികാരമുണ്ട്. സർക്കാർ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെ. കാരണം ഇതിലെ റെഫറൻസിലൊക്കെ അവർ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയതായിട്ട് ഇതിൽ വ്യക്തതയില്ല. മിനിറ്റ്സിലൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ഒരു ഉത്തരവ് ഇൻ റൈറ്റിംഗ് ഉണ്ടെങ്കിൽ അത് അക്സെപ്റ്റഡ് ആണ്. പിന്നെ kerala ത്തിലെ വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥനാണ്, മെയിനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിനേക്കാളും അധികാരം ഈ സുരക്ഷയിൽ, വൈദ്യുതി സുരക്ഷയിലുള്ള അധികാരി ആണ് ചീഫ് electrical inspector. കാരണം കേന്ദ്ര നിയമപ്രകാരം ചീഫ് electrical ഇൻസ്പെക്ടറാണ് ഇതിന് ആൻസറബിളായിട്ട് വരുന്ന ആള്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ചീഫ് electrical ഇൻസ്പെക്ടറുമായിട്ട് സർക്കാർ കൺസൾട്ട് ചെയ്ത് കാണും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ ചില സേഫ്റ്റി ആസ്പെക്ട്സ് ശ്രദ്ധിക്കേണ്ടത്, ഇതിലെ KSEB-യിലെ ഉദ്യോഗസ്ഥർ എക്സ്പീരിയൻസ്ഡ് ആണ്, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ ഈ കാണിച്ച വീഡിയോയിലുള്ളതുപോലെ അപകടങ്ങൾ വിളിച്ചു വരുത്തരുത്. അതിന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആ സേഫ്റ്റി ആസ്പെക്ട്സ് മൊത്തം ശ്രദ്ധിക്കണം. കാരണം ആ വൈദ്യുതി ഏത് വഴിയാണ് വരുന്നതെന്ന് പറയുവാൻ പറ്റില്ല. ജനറേറ്റർ വഴിയോ ഇന്റർലിങ്കിങ് പോസ്റ്റിലെ വീഴ്ച കൊണ്ടോ പലതരത്തിലും വരാം. അതുകൊണ്ട് ആവശ്യത്തിനുള്ള സേഫ്റ്റി എല്ലാം ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഈ വർക്ക് ചെയ്യാവൂ. പിന്നെ ഈ ലൈനിൻ്റെ സപ്ലൈയുടെ ഉത്തരവാദി KSEB തന്നെയാണ്. അപ്പോൾ KSEB-യിലെ ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും ഇത് ഒരു ലൈസൻസിന് പകരം എക്സ്പീരിയൻസ്ഡ് ആളിനെ ഏൽപ്പിച്ചാൽ പോലും ഈ പറയുന്ന സേഫ്റ്റി ആസ്പെക്ട്സ് എല്ലാം ഉറപ്പുവരുത്തണം. ആ വർക്ക് ചെയ്യുന്ന ജോലിക്കാർ സുരക്ഷിതമായാണോ ഈ ജോലി ചെയ്യുന്നതെന്ന് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ, ഉത്തരവാദിത്തമുള്ള സൂപ്പർവൈസിങ് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണം. സപ്ലൈ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത് അവരാണ്, അവസാനം ഓണാക്കി കൊടുക്കേണ്ടതും അവർ തന്നെയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ വീഴ്ച വരും. ഇവിടെ തന്നെ പഴയ ഒരു ഉത്തരവ് ഞാൻ എടുത്ത് കാണിക്കുകയാണ്. മതിയായ സൂപ്പർവൈസർ ഇല്ലാതെ ജോലി ചെയ്തു, വൈദ്യുതി ഇല്ലെന്ന് ഉറപ്പുവരുത്താതെ ലൈനിൽ പ്രവൃത്തിയെടുത്തു, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ജോലി ചെയ്തു. പിന്നെ സമാന അപകടങ്ങൾ ഒഴിവാക്കുവാനായിട്ട് പറയുന്ന നിർദ്ദേശങ്ങൾ, ട്രാൻസ്ഫോമറിന്റെ DO fuse കെട്ടുന്ന പ്രവൃത്തി HT വർക്കായതിനാൽ സബ് എഞ്ചിനീയർ സൂപ്പർവൈസ് ചെയ്യേണ്ടതാണ്. പിന്നെ ട്രാൻസ്ഫോമറിന്റെ മുകളിൽ സ്ഥാപിച്ചുള്ള AB switch ട്രാൻസ്ഫോമറിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനാണെന്ന് പരിശോധിക്കുകയും ഉറപ്പുവരുത്തുകയും വേണം. ആ നിലയിൽ അല്ലാത്തവ ഉണ്ടെങ്കിൽ മാറ്റുവാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും വേണം. ഗ്ലാസും ഷൂസും ഹെൽമറ്റും ധരിച്ചുകൊണ്ട് വേണം AB switch off ചെയ്യേണ്ടത്. ഞാനിതൊക്കെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഈ KSEB ഉദ്യോഗസ്ഥർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. ഒരുപക്ഷെ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം license ഇല്ലാത്തവർക്ക് ഈ വർക്ക് കൊടുത്തു എങ്കിലും നിയമപരമായി ഒരുപക്ഷെ അത് തെറ്റല്ല എങ്കിലും ഈ പറയുന്ന കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ അവർ ഉത്തരവാദിയാണ്. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവരന്വേഷിച്ച് കൃത്യമായും അതിൻ്റെ ഉത്തരവാദിയെ കണ്ടുപിടിച്ച് നടപടിയെടുക്കുന്നതുമാണ്. ഇനി വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ ഈ വീഡിയോ കൊണ്ടുപോവുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന റെഫറൻസിൽ ഈ മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് മാത്രമാണ്. ഒരു ഗവൺമെൻറ് ഓർഡർ ഇറക്കിയിട്ടില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞു.
ഇവർ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ 59-ലെ ആ ഉത്തരവ് പ്രകാരമുള്ള ആ ഒരു exemption, any of the existing exemption, അതായത് പിന്നെ വന്ന നിയമങ്ങളിലൊന്നും അന്നുണ്ടാക്കിയ എക്സംഷൻ മാറ്റപ്പെടണം എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞു ഫലിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ ഡേറ്റിന് ശേഷം മറ്റൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, മറ്റൊരു ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് സ്ഥിതി? ഇവിടെ നോക്കുക, 2016-ല് ഇറങ്ങിയ സർക്കാർ ഓർഡറാണിത്. ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന വർക്കുകൾ, മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യുന്നത് ലൈസൻസ്ഡ് ആൾക്കാരായിരിക്കണമെന്ന് എടുത്തു പറയുന്നുണ്ട്. അതിനൊരു ടൈം ലിമിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Government have examined the matter and are pleased to grant extension of time till 31st March 2017. അതിനോടനുബന്ധിച്ച് KSEB ഇറക്കിയ ബോർഡ് ഓർഡറുമാണിത്. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ പറയുന്ന ഡേറ്റിന് ശേഷം ഓൺലി ലൈസൻസ്ഡ് കോൺട്രാക്ടേഴ്സ് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇത് ഒന്നും കൂടെ ക്ലിയറാക്കി കിട്ടത്തക്കവണ്ണം ഞാൻ രണ്ട് പീസാക്കി വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഗവൺമെന്റ് ഓർഡർ 24/11/16-ലുള്ളതിൽ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, engagement of licensed petty contractors and their workmen insisting for licence. അതിനോടനുബന്ധിച്ചുള്ള board ഓർഡറുമാണിത്. ഇതിന്റെ നിയമവശങ്ങൾ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ. ഈ പറയുന്ന നമ്മൾ ഈ റെഫർ ചെയ്തിരിക്കുന്ന ബോർഡ് ഓർഡർ, അതായത് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന 6/11-ന് ഇറങ്ങിയിരിക്കുന്ന ഈ പുതിയ ഉത്തരവ്, license വേണ്ട, എക്സ്പീരിയൻസ് മതി എന്ന് പറയുന്ന ഈ പുതിയ ഉത്തരവ് നിലനിൽക്കുമോ എന്നുള്ളത് ഇവിടെ ഉള്ള നിയമജ്ഞർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഈ വിവരം നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank.